എന്നെ വാർത്തെടുത്തു, എന്റെ കരം പിടിച്ചു, ചെറുപുഷ്പത്തിൻ മടിത്തട്ടിൽ വളർന്നു വന്നു എന്നെ.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞു മിഷണറിമാരെ, പുതിയൊരു സ്കൂൾ വർഷം ആരംഭിച്ചു, പുതിയൊരു സൺഡേ സ്കൂൾ വർഷവും ആരംഭിച്ചു, മിഷൻ ലീഗിൻ്റെ പുതിയ പ്രവർത്തന വർഷവും ആരംഭിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും ഏറെ അനുഗ്രഹപ്രദവും ഫലപ്രദവുമായ ഒരു പ്രവർത്തന വർഷം ഞാനും ആശംസിക്കുകയാണ്. എല്ലാവരുടെയും ഇടവകകളിൽ മിഷൻ ലീഗ് വളരെ സജീവമായി പ്രവർത്തിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. ഈ വർഷത്തെ നമ്മുടെ പഠന വിഷയം ദൈവകേന്ദ്രീകൃതമായ കുടുംബം, ദൈവവിളിയുടെ ഉറവിടവും ശക്തിയും എന്നുള്ളതാണ്. മിഷൻ ലീഗിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ലോകമെമ്പാടും മിഷനറിമാരായ അനേകരുണ്ട്. ലോകമെമ്പാടും ഈശോയുടെ സുവിശേഷം പ്രഘോഷിച്ച ആയിരക്കണക്കിന് വൈദികരും സന്യസ്തരും അൽമായ പ്രേക്ഷിതരുമൊക്കെയുണ്ട്. അവരെയെല്ലാം ആ പ്രേക്ഷിത പ്രവർത്തനത്തിന് സജ്ജരാക്കിയത് അവരുടെ കുടുംബങ്ങളിൽ ലഭിച്ച വിശ്വാസ തീക്ഷ്ണതയും പരിശീലനവും ഒക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും പറയാൻ പറ്റും, കുടുംബത്തിലെ വിശ്വാസ ജീവിതമാണ് ഒരു ദൈവവിളിയുടെ രൂപീകരണത്തിൽ ഉറവിടമായും ശക്തിയായും നിലനിൽക്കുന്നത്. നമ്മളെല്ലാവരും നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ലഭിച്ച വിശ്വാസ പരിശീലനം മാതാപിതാക്കളിലൂടെ, കുടുംബങ്ങളിലെ ചില ചിട്ടകളിലൂടെയും നിഷ്ഠകളിലൂടെയും ഒക്കെ ലഭിച്ച വിശ്വാസ പരിശീലനത്തെ നന്ദിയോടുകൂടി ഓർക്കുന്നവരാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുരിശ് വരച്ചുകൊണ്ട് എഴുന്നേൽക്കുക, വെള്ളിയാഴ്ച മാംസവർജനം നടത്തുക, നോമ്പും ഉപവാസവും ഒക്കെ ആചരിക്കുക, എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന ചൊല്ലുക. അങ്ങനെ കുടുംബങ്ങളിലെ ചില ആത്മീയ നിഷ്ഠകളാണ് കുടുംബങ്ങളിൽ ഒരു ആത്മീയ അന്തരീക്ഷം ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് ഒരു ദൈവവിളിയുടെ രൂപീകരണത്തിലേക്ക് നയിക്കുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു പഠന വിഷയം നമ്മുടെ കുടുംബങ്ങളെ കുറച്ചുകൂടി ആത്മീയമാക്കാനും കുടുംബങ്ങളിൽ നിന്നുള്ള ആത്മീയ ശക്തി ഉൾക്കൊണ്ട് ദൈവവിളി വിവേചിച്ചറിഞ്ഞ് കർത്താവിന് ജീവിതം സമർപ്പിക്കാനുമെല്ലാം നമുക്ക് സാധിക്കണം. ദൈവവിളി എന്ന് പറയുമ്പോൾ നമ്മൾ വൈദികരും സന്യസ്തരുമാകുന്നതിനെക്കുറിച്ച് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. നല്ല അൽമായ പ്രേക്ഷിതർ, നല്ല കുടുംബജീവിതം നയിക്കാനുള്ള വിളി ലഭിച്ച അൽമായ പ്രേക്ഷിതരും നമ്മുടെ ലക്ഷ്യങ്ങളാണ്. ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ച് അഭിമാനിക്കുന്ന, ക്രൈസ്തവ മനസാക്ഷി ശരിയായി രൂപീകരിക്കപ്പെട്ട അൽമായ വിശ്വാസികളായി മാറാനും നമുക്കെല്ലാവർക്കും സാധിക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് അഭിമാനിക്കുകയും വിശ്വാസത്തെ അനേകർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന പ്രേക്ഷിത സമൂഹമായിട്ട് നമ്മൾ മാറും. അത് മിഷൻ ലീഗിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണെന്ന് നമുക്കറിയാം. മിഷൻ ലീഗിൻ്റെ പ്രവർത്തനത്തിലൂടെ നിങ്ങളുടെ വ്യക്തിത്വങ്ങൾ വികസിക്കട്ടെ, നിങ്ങളിലെ പ്രേക്ഷിത തീക്ഷ്ണത വളരട്ടെ, നല്ല കുഞ്ഞുങ്ങളായി വിശുദ്ധരായി വളരുവാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ.